ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷം പിന്നെ ഒന്നുമില്ല. രാവിലെ പൊറാട്ട കഴിഞ്ഞിട്ടോ, പൊറാട്ട പീടിയിൽ നിന്ന് കൊടുന്നിരിക്കുന്നു. വെള്ളിയാഴ്ചയൊക്കെ അല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു ക്ഷീണം കുഴക്കൊക്കെ, കടിയൊന്നും ഉണ്ടാക്കാൻ വെച്ചാൽ തൂണ. അപ്പോൾ ഏതായാലും രാവിലെ കടിയൊക്കെ കൊടുന്നിട്ടോ. അപ്പോൾ അതിക്കുള്ള കറി ഉണ്ടായിന്, പിന്നെ ഇന്നലത്തെ മീൻ കറിയൊക്കെ ഉണ്ടായിനി. അപ്പോൾ അങ്ങനെ പൊറാട്ടമ്മ കഴിഞ്ഞു രാവിലെ. അപ്പോൾ ഏതായാലും ചോറൊക്കെ തീമട്ടു. പിന്നെ അതാക്കണേ നമ്മൾ ബീഫ് കൊടുന്നിക്കണം കേട്ടോ. അപ്പോൾ ബീഫ് നുറുക്കുകയാണ്. കുറച്ച് നുറുക്കിനി അപ്പോഴാണ് വെള്ളം നല്ലോണം തിളച്ചിനത്. അപ്പോൾ പിന്നെ എളുപ്പമായി കയ്യിലിടാൻ നിന്നു. ഇറച്ചി മുറിച്ചൊക്കെ ചെയ്തിക്കണം കേട്ടോ. പക്ഷേ വലിയ ബിരിയാണി മുറിച്ചണ മാതിരിയാണ് മുറിച്ചിരിക്കണത്. അപ്പോൾ ഏതായാലും ഒന്ന് അങ്ങോട്ട് ചെറുതാക്കി കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ അത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ മക്കളെ. അപ്പോൾ ഏതായാലും മോളൂനിപ്പം ഇന്ന് ചോറൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പം ഇന്ന് ചോറൊക്കെ ഇപ്പം തീമട്ടിട്ട് തന്നെ ഉള്ളൂ. എന്താ അപ്പോൾ മോള് പറഞ്ഞു, ഉമ്മ 10 ഉറുപ്പ്യ 20 ഉറുപ്പ്യ തന്നാൽ മതി, അവിടെ ബിരിയാണി ഉണ്ട്, അപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിക്കോളാം. അന്നായിക്കോട്ടെ, എന്നാൽ ഒരു ദിവസം അങ്ങനെ ആയിക്കോട്ടെ എന്നും കരുതി ഞാൻ പിന്നെ ചോറൊക്കെ ആക്കുമ്പോൾ തീമട കരുതി. അപ്പോൾ നമുക്കിവിടെ താഴത്തുനിന്നൊരു ചക്ക പൊട്ടിട്ടീനി കേട്ടോ. അപ്പോൾ ആ ചക്ക ഇട്ടുകൊണ്ടാണ് ഇന്നത്തെ വെപ്പ്. അങ്ങനെ പിന്നെ ഏതായാലും മക്കളെ ഇറച്ചിയൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇറച്ചി വെള്ളിയാഴ്ച ആയാൽ പിന്നെ ഇവിടെ ഇറച്ചി നിർബന്ധമാണ്. ഈ കണ്ടെന്നുണ്ടെങ്കിൽ ഇറച്ചി കൊണ്ടിട്ടോ, അല്ലെങ്കിൽ പിന്നെ കോഴിയോ എന്തെങ്കിലും ഒന്നും ഉണ്ടാവും. ഇല്ലെങ്കിൽ പിന്നെ പണി ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ വൈകുന്നേരം ചിക്കൻ കൊണ്ട് അങ്ങനെയൊക്കെ കാട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം ഉണ്ട്. ഇന്നലെ പെരും മഴ ഇവിടെ. അപ്പോൾ പിന്നെ ഇന്ന് പണി എന്തൊന്നുമില്ല. അപ്പോൾ ബീഫൊക്കെ ഞാൻ നല്ലോണം കേകി വൃത്തിയാക്കട്ടെ. പിന്നെ നമുക്ക് ചക്ക അറിയണത് ഈ താഴത്ത് തൊടൂല, നമ്മളവിടെ ഉണ്ട്. പക്ഷെ താഴത്തുനിന്ന് അങ്ങനെ എന്താ കുറേ ഉണ്ടായിട്ട് പൊട്ടിച്ചാടിയതാട്ടോ. അപ്പോൾ പിന്നെ വലിയ ചക്കയും മൂത്തത് വയ്ക്കണ്, കുറച്ച് ഇടിച്ചക്ക മാതിരി ഉണ്ടായിന്. അപ്പോൾ ഒരു രണ്ടെണ്ണം തന്നീനി. അപ്പോൾ ഞാൻ തറവാട്ടിക്കും അതേമാതിരി താത്താക്കും ഒക്കെ അങ്ങനെ കൊടുത്തതാട്ടോ. അപ്പോൾ ഞാനൊരു പൊട്ട് കൊടുത്തു. അപ്പോൾ അത് ഇറച്ചി കൂടി ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഇക്കറിന് അങ്ങനെ ഇട്ട് വെച്ചളാറിന്. അപ്പം ഇന്ന് അങ്ങനെ വെക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഇറച്ചിയൊക്കെ നല്ലോണം 2-3-4 വട്ടം അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി. പിന്നെ മേലെ കൂടിയും കുറച്ച് വെള്ളമൊക്കെ പാർന്നിക്കണം. അപ്പം ഇന്ന് ഞാൻ ഇറച്ചി അടുപ്പത്താണ് വെക്കണത് കേട്ടോ. അടുപ്പത്ത് വെക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. നമ്മൾ ഈ ഇടിച്ചക്കൊക്കെ വെക്കുമ്പോഴേ ഇടിച്ചക്ക എന്ന പാകത്തിനുള്ള വേഗമൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങോട്ട് ഇട്ടും കൊടുക്കുക. അപ്പോൾ ഞാനതാക്കണ ഈ ഉള്ളിച്ചട്ടിയിലാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചങ്ങാണ്ട്, അല്ല ചട്ടി എടുത്ത് വെച്ചങ്ങാണ്ട് അതിക്ക് ഇറച്ചിയൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ എന്താ പറയുക ഉള്ളിയും ജീരകോനും കുരുമുളകും വെളുത്തുള്ളിയും ഒക്കെ ഉള്ളതൊക്കെ അരച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ തക്കാളി അതേമാതിരി ഒരു സവോള അപ്പോൾ അതൊക്കെ അങ്ങോട്ട് നുറുക്കിയിടുകയാണ്. ആ മക്കളെ അവയെല്ലൊക്കെ പറയാൻ വയ്ക്കണ തലവേദന ഉണ്ട്.
പ്രഷർ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രാവിലെ നോക്കാൻ പോയിനി, അപ്പോൾ പ്രഷർ കുറവാണ് കാരണം. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടണം. ഇപ്പിട്ട് കാണ്ട് കുറേയൊക്കെ വെള്ളം കുടിച്ച് നോക്കി, തലവേദനക്കൊരു ഇത് കിട്ടണില്ല. കണ്ണിങ്ങനെ ഇട്ടിറക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു ഇടങ്ങാറ് വന്നിക്കുക. പഠിച്ചവനെ നമുക്ക് ആർക്കും രോഗങ്ങളൊന്നും തരാതെക്കട്ടെ. അതന്നെ രോഗമില്ല എന്നാൽ തന്നെ കുറേ മനസ്സിനൊരു സമാധാനമാണ്. രോഗം തരാമെന്നാൽ മതി. അപ്പോൾ ഏതായാലും മക്കളെ ഞാൻ പിന്നെ ഒരു സവോള, തക്കാളി, അതേമാതിരി മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളെ ചക്കയൊക്കെ ഇടുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നാടൻ വെപ്പിലാണ് ഞാൻ വെക്കണത്. ഇത് വെച്ചിട്ട് വേണം കുറച്ച് നേരം കിടക്കാൻ എഴുതിയിട്ടുള്ള വെപ്പാണ് ഇതൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണ പൊടികളൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് തോനെ വെള്ളമാണ് വാരുക. അപ്പോൾ ഇത് വേഗം കണ്ടില്ലേ വെള്ളം പാരണം. അപ്പം അതവിടെ അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ. ഒരടുപ്പത്ത് ചോറ് വേകുന്നുണ്ട്, ഒരു അടുപ്പത്ത് ഇറച്ചി അടുപ്പത്ത് വെച്ചിക്കണം. അപ്പം ഇനി നമുക്കിതൊന്നാണ് മുറിച്ചെടുക്കണം. അപ്പോൾ ആവണുള്ളൂ. ഇടിച്ചക്കന്റെ ഇതാണ് കേട്ടോ, മുറിച്ചാലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചിട്ട് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അങ്ങോട്ട് എടുത്ത് കാണുന്ന. അപ്പോൾ അതും കൂടിയാണ് മുറിച്ചാൽ എന്നാലേ ആ തുണ്ടും വീതിയും തോത്തിട്ട് അതിനെ അടിച്ചു വരിട്ടാൽ മതി. ഇന്നിപ്പോൾ ഇനി തുറക്കണമൊന്നുമില്ല, പിന്നെ കുളിച്ചാൽ അത് എന്നാൽ അങ്ങനെ പോട്ടെ. അപ്പോൾ ഏതായാലും ഇനി ഇടിച്ചക്കൊക്കെ മുറിച്ചപ്പോൾ നമുക്ക് ഇക്കൊല്ലം ഫസ്റ്റാണ് കേട്ടോ ഇടിച്ചക്ക. അപ്പോൾ നമ്മളവിടെ ഉണ്ട് കേട്ടോ ചക്കയൊക്കെ, ഇടിച്ചക്ക കഴിക്കണേ, ചക്ക കഴിക്കില്ല. പക്ഷേ ചാടുകയാണ് അതൊക്കെ, ചാടി പോകുന്നുണ്ട്. എന്താ പറ്റണ അറിയില്ല. പക്ഷേ ചക്ക ഇങ്ങനെ ചാടുകയാണ്. ആദ്യമൊക്കെ ഇങ്ങനെ നിന്നീനി, ഇപ്പോൾ ഇങ്ങനെ എന്താ അറിയില്ല, കാലാവസ്ഥ കൊണ്ട്, കാലാവസ്ഥന്റെ കുഴപ്പം കൊണ്ടാണെന്ന് അറിയില്ല, എന്താ അറിയില്ല. ചക്കയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നമ്മളിമ്മത്തെ ഇടിച്ചക്ക അങ്ങനെ വെക്കലില്ല കേട്ടോ. ചക്ക കൂട്ടാൻ തന്നെ അങ്ങനെ വെച്ചിട്ടില്ല. വെച്ചാൽ വെച്ച് തോണ ഒരു വലിയ ബോക്സ് രസമല്ല, അതുകൊണ്ട് ഒടിയാത്തൊക്കെ മാതിരി തോന്നിച്ച് ഒരു വട്ടം ഞാൻ വെച്ചെന്ന്. അപ്പം ഇനി ഉണ്ടാവും ഇൻഷാ അള്ളാ, ഇനി ഒന്ന് വെച്ച് നോക്കണം. അപ്പം നമ്മൾ വേനലൊക്കെ ആകുമ്പോൾ ഈ ചക്ക കജ്ജു കേട്ടോ. പിന്നെ എന്താ ഇപ്പോൾ പിന്നെയും പൊട്ടണ സമയത്ത് പിന്നെയും പൊട്ടും. ഇതിമ്മ അങ്ങനെ കഴിഞ്ഞാൽ പിന്നെയും പൊട്ടും. അങ്ങനെ ഉള്ള ചക്കയാണല്ലോ ഇവിടുത്തത്. ഞാൻ വീഡിയോ ഒക്കെ ഇട്ടീനി. അങ്ങനെ ഏതായാലും ഇടിച്ചക്കൊക്കെ നുറുക്കി കഴിഞ്ഞു. ഇനി അതൊക്കെ ചെറിയതാക്കി ഒന്നങ്ങോട്ട് നുറുക്കിയെടുക്കണം. വളഞ്ഞായ മക്കളെ പെരുത്തുള്ളി മണ്ണെണ്ണയും പാടെ പെരിയിലില്ല. ഇപ്പം ആർക്കും മണ്ണെണ്ണയും കിട്ടണില്ല, ഒന്നുമില്ല. ആദ്യമൊക്കെ മണ്ണെണ്ണോട് മണ്ണെണ്ണ തറവാടിലൊക്കെ മണ്ണെണ്ണ ഒക്കെ കൊടുക്കേനെ. അപ്പം അത്ര മണ്ണെണ്ണേനി. ഇപ്പം ഒരു തുള്ളി കജ്ജമാക്കാനും ഇല്ല മണ്ണെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ മണ്ണെണ്ണ ആക്കണ അത്ര ഈ വളഞ്ഞൊക്കെ ആക്കുമ്പോഴേ മണ്ണെണ്ണ ആക്കിയാലാണ് എളുപ്പം പോകല്ലേ, കത്തിമൊക്കെ കഴുകി അതൊക്കെ തുടച്ച് നേരാക്കണം എന്നുണ്ടെങ്കിൽ. വെളിച്ചെണ്ണ ആയാൽ പിന്നെ അങ്ങനെ ഒരു ഇതാണ്. പിന്നെ കത്തിയൊക്കെ ഞാൻ അടുപ്പത്താണ് കാട്ടലാണ് ഈ പിന്നെ എന്താ പറയുക, ഇതുകൊണ്ട് അടുപ്പത്ത് തിജ്ജത്തിനടുത്ത് അങ്ങനെ കാട്ടിയാൽ എളുപ്പമാണ് പോകും തുടച്ചാൽ പിന്നെ.
അപ്പോൾ മക്കളെ, ഇക്കുറി ആദ്യത്തെ ഇടിച്ചക്കയാണ് നമുക്കിത്. അപ്പോൾ നമുക്കത് കിട്ടിയിരിക്കണ്. അപ്പം ഇനി ഏതായാലും ഇനി ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് നുറുക്കിയിടുക. അപ്പോൾ നമ്മൾ ഇറച്ചിയിലൊക്കെ ഇടുമ്പോൾ അത് എന്താ പറയുക, കുറച്ച് വലിയ കഷ്ണം തന്നെ ആക്കി നുറുക്കണം കേട്ടോ. പിന്നെ ചെറുതാക്കാൻ പറ്റൂല. ചെറുതാക്കിയാൽ പിന്നെ അത് ഉടഞ്ഞ് ആകെ വിരകൂലേ. പക്ഷെ വിരകാതെ ഇങ്ങനെ ഓരോ കഷ്ണമായിട്ട് തന്നെ കിടക്കണം കേട്ടോ. ഇടിച്ചൊക്കെ ഇടുമ്പോൾ നമ്മൾ ഇറച്ചിയിൽ ഇങ്ങനെ ഇടുമ്പോൾ അങ്ങനെ ആവണം. അപ്പം അങ്ങനെ നമ്മളെ നുറുക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞിരിക്കണം. ഇനി അത് നല്ലോണം ഒന്ന് അതിന്റെ മേലെ കൂടി കുറച്ചൊക്കെ വെള്ളം പാർന്നിട്ട് നമ്മൾ ഇറച്ചി വെന്തിക്കണം കേട്ടോ. അപ്പം ഇനി ഇത് അയിക്കാണ്ട് ഇട്ട് കൊടുത്തിക്കണം. അപ്പം നമ്മളെ ചക്ക തീക്ക ഇട്ട് കൊടുത്തിട്ട് ഇനി നല്ലോണം ഇളക്കിയിട്ട് വേണം ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് കുളിച്ചാൻ. അപ്പോൾ കുളിച്ച് വരുമ്പോൾ അതാണ് വേകും ചെയ്യും. അപ്പോൾ കുറഞ്ഞ വെള്ളമുള്ളൂ കേട്ടോ, നല്ലോണം വെള്ളത്തിൽ വേണ്ട. അപ്പം ഇനി ഇത് വല്ലാതെ കത്തുമാണ്ട, ഈ ആവിക്ക് അങ്ങനെ കത്തിയാൽ മതി. എന്നാൽ തന്നെ നല്ലോണം പോകും. അപ്പോൾ ഒരു കളർ മാറ്റമൊക്കെ ഉണ്ട് മക്കളെ. അത് എന്താ അറിയില്ല, ഒരു ഇരുട്ടും മാതിരി ഇങ്ങനെ മൂടിയും കൊണ്ടാണ്, അതുകൊണ്ടായിരിക്കും അറിയില്ല. അതിന്റെ ഇടയിൽ നമ്മളെ ചോറ് വയ്ക്കണം കേട്ടോ. ചോറ് ഞാൻ നേരെ വൈകി തീമട്ടോണ്ടേ ഇപ്പോൾ വാങ്ങൊക്കെ കൊടുത്തപ്പോഴാണ് ഊറ്റണത്. അങ്ങനെ നമ്മളെ ചോറും കൂട്ടാൻ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് മക്കളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ ചക്കയെ കണ്ടില്ല നിങ്ങൾ, ഉഷാറായിട്ട് വെന്തിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ വെന്തു, ചോറും അവിടെ ഊറ്റി വെക്കണുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാർന്നാണ്ട് ചെറുള്ളിയും അതേമാതിരി കരിവേപ്പിന്റെ ഒന്ന് തൂമിച്ചങ്ങാണ്ട് അങ്ങോട്ട് ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇറച്ചിയും ചക്കയും വെച്ചത് അങ്ങനെ റെഡി ആയിട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് മക്കളെ വീഡിയോ ഒക്കെ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.